ആറ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറി പള്ളം എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആറ് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. കാസർഗോഡ് മുണ്ടിത്തടുക്ക ബസ് റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മുന്നൂറ്റി അയിമ്പതോളം തെങ്ങുകളും ആയിരത്തിനടുത്ത് കവുങ്ങുകളും അതുപോലെ കുറച്ച് റബ്ബറും ഉൾപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ചെറിയ ഒരു വീടും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. രണ്ട് സൈഡും ടാറിങ് റോഡോടുകൂടിയ ഒരു ഭൂമിയാണിത്. ധാരാളം ജലലഭ്യതയുള്ള അതുപോലെ ഒരു കുളം, ബോർവെൽ എന്നീ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി കുറച്ച് സ്ഥലം മുറിച്ചു കൊടുത്താൽ സെന്റിന് അമ്പതിനായിരം രൂപ വരെ വില ലഭിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. Thank.